ജീവിതത്തിൻ്റെ മറുകര കണ്ടവരാണ് മഹാഋഷിമാർ എന്നതാണ് സങ്കല്പം. ത്രികാലജ്ഞാനികളായിട്ടാണ് ഇവർ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഭാവികാലം കൂടി കാണാൻ കഴിയുന്നവർ എന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം? ഇന്ന് നമുക്കറിയാവുന്ന, നാം സയൻസിൻ്റെ സഹായത്തോടെ കണ്ടെത്തിയ എല്ലാ കാര്യങ്ങളും ത്രികാലജ്ഞാനികളായ ആ ഋഷിമാർക്കും അറിവുള്ളതായിരിക്കണമല്ലോ. ഇന്നത്തെ മൊബൈൽ, ഇൻ്റർനെറ്റ് തുടങ്ങിയ എല്ലാത്തിനെക്കുറിച്ചും അവർക്ക് അറിവ് ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ പിന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില ശാസ്ത്ര സത്യങ്ങളും അവർക്ക് അറിവുള്ളതായിരിക്കുമല്ലോ. അതാണല്ലോ ത്രികാലജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ പ്രപഞ്ചത്തിലെ സകല കാര്യങ്ങളും മാഞ്ചോട്ടിലിരുന്ന് മനക്കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞിരുന്ന ആ ഋഷിമാർ പറഞ്ഞു വെച്ച ചില ശാസ്ത്രീയ സത്യങ്ങൾ കേൾക്കുമ്പോൾ മൂക്കത്ത് വിരൽ വയ്ക്കാൻ ഒരു കൊച്ചു കുട്ടിക്ക് പോലും തോന്നിപ്പോകും എന്നാണ് ചാർവാകന് തോന്നുന്നത്. അത്തരം ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ പറയുന്നത്. നാം പലപ്പോഴും കേൾക്കുന്ന ഒരു വാർത്തയാണ് ഭൂകമ്പം എന്നത്. ഗുജറാത്തിലെ കച്ചിൽ ഉണ്ടായ ഒരു വലിയ ഭൂകമ്പത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകൾ ഇന്നും നമ്മളിലുണ്ട്. ഈ ഭൂകമ്പത്തിൻ്റെ കൃത്യമായ കാരണങ്ങളും അവയുടെ തീവ്രതയും അവയുടെ ഉത്ഭവസ്ഥാനവുമെല്ലാം ഇന്ന് സയൻസ് കൃത്യമായി പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ മുൻകൂട്ടി പോലും മനുഷ്യൻ അറിയാൻ കഴിയുന്നുണ്ട് ഇന്ന്. എന്നാൽ ത്രികാലജ്ഞാനികളായ മഹാഋഷിമാർ ഭൂകമ്പത്തെക്കുറിച്ച് പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ അതിനും മേലെ, അതിൻ്റെ ലെവൽ ഒന്ന് വേറെ തന്നെയാണ്. രാമായണം രചിച്ച വാൽമീകി ഒരു മഹാഋഷിയാണെന്നാണ് പൊതുവെ സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. രാമായണം രചിക്കും മുമ്പേ ദൈവം നേരിട്ട് വന്നിട്ട് എല്ലാം വാൽമീകിക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നാണ് ഗ്രന്ഥത്തിൽ പറയുന്നത് തന്നെ. ദൈവം നേരിട്ട് അറിയിച്ചു കൊടുത്തതാകുമ്പോൾ യാതൊരുവിധ പിഴവും അതിൽ വരാൻ സാധ്യതയില്ല. എല്ലാം കൃകൃത്യമാകണം. ദൈവത്താൽ അറിയിക്കപ്പെട്ട ത്രികാലജ്ഞാനിയായ വാൽമീകി ഭൂകമ്പം എന്ന പ്രതിഭാസത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ തൻ്റെ കൃതിയായ രാമായണത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ചാർവാകൻ വിശദമായി ഒന്ന് പറഞ്ഞു തരാം. ഒന്നാം കാണ്ഡമായ ബാലകാണ്ഡത്തിൻ്റെ നാൽപ്പതാമത്തെ സർഗത്തിൽ പതിനാലാമത്തെ ശ്ലോകത്തിലാണ് ഈ ശാസ്ത്രസത്യം വാൽമീകി വെളിപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഭൂമി എപ്രകാരമാണ് നിശ്ചലമായി നിൽക്കുന്നതെന്നു കൂടി പറഞ്ഞിട്ടാണ് ഭൂകമ്പത്തിൻ്റെ കാര്യം അവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭൂമി എങ്ങനെയാണ് നിശ്ചലമായി നിൽക്കുന്നത് എന്ന് പറയുന്ന ഭാഗം നോക്കാം. ശ്രദ്ധിക്കുക, ഭൂമി നിശ്ചലമായി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ത്രികാലജ്ഞാനിയായ വാൽമീകി പറയുകയാണ്.
സന്ദർഭം ഇതാണ്. സഗരൻ എന്ന രാജാവിൻ്റെ പുത്രന്മാർ അച്ഛൻ്റെ കുതിരയെ അന്വേഷിച്ച് അശ്വമേധയാഗത്തിൻ്റെ ഒടുവിൽ തിരിച്ചെത്തേണ്ടതായ കുതിരയെ കാണാതാകുമ്പോൾ ആ കുതിരയെ അന്വേഷിച്ച് പലയിടത്തും അലയുന്നു. ഒടുവിൽ അവർ ഭൂമി തുരന്ന് പാതാളദേശത്തേക്കും കുതിരയെ അന്വേഷിച്ചു പോകുന്നു. പോകുന്ന വഴിക്ക് അവർ കാണുന്ന കാഴ്ചകളെ ത്രികാലജ്ഞാനിയായ വാൽമീകി വർണ്ണിക്കുന്ന ഭാഗത്താണ് ഈ കാര്യം, ഈ ശാസ്ത്രസത്യം വെളിപ്പെടുത്തി വച്ചിരിക്കുന്നത്. അതായത് ഭൂമി കുഴിച്ചു കുഴിച്ച് താഴേക്ക് ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നത്രേ. ഈ ഭൂമിയെ താങ്ങി നിർത്തിക്കൊണ്ടിരിക്കുന്ന നാലാനകളിൽ ഒരാനയെയാണ് അവർ കാണുന്നത്. ഭൂമിയുടെ കിഴക്കുഭാഗം താങ്ങിപ്പിടിച്ചിരിക്കുന്ന ആനയുടെ പേര് വിരൂപാക്ഷൻ എന്നാണത്രേ. അപ്പോൾ അച്ഛൻ്റെ കുതിരയെ അന്വേഷിച്ചു പോയ മക്കൾ ഭൂമിയിൽ തുരന്ന് അടിയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ആ ഭൂമിയെ താങ്ങിപ്പിടിച്ചു നിൽക്കുന്ന ഒരാനയെയാണ്. നോക്കാം, ബാലകാണ്ഡം ഒന്ന് നാൽപ്പത് പതിനാല്. സപർവതവനാം കൃഷ്ണാം പൃഥിവീം രഘുനന്ദന ധാരയാമാസ ശിരസാ വിരൂപാക്ഷോ മഹാഗജ. ഇതിൻ്റെ അന്വയം ഇപ്രകാരമാണ്. ഹേ രഘുനന്ദന, സപർവതവനാം കൃഷ്ണാം പൃഥിവീം മഹാഗജ വിരൂപാക്ഷ ശിരസാ ധാരയാമാസ. എൻ്റെ അർത്ഥം, ഹേ രഘുനന്ദന, അല്ലയോ രാമ, രാമനോട് പറയുന്നതായിട്ടാണ് ഈ ഭാഗം വരുന്നത്. അല്ലയോ രാമ, സപർവതവനാം, പർവ്വതങ്ങളും വനങ്ങളും അടങ്ങിയ കൃഷ്ണാം ഈ വലിയ പൃഥിവീം ഭൂമിയെ മഹാഗജ വിരൂപാക്ഷ, വിരൂപാക്ഷൻ എന്ന വലിയ ഒരാന മഹാഗജം ശിരസാ തൻ്റെ തല കൊണ്ട് ധാരയാമാസ താങ്ങി നിർത്തിയിരിക്കുകയാണ്. നോക്കുക, ഒരാനയാണ് ഈ ഭൂമിയെ അനങ്ങാതെ തൻ്റെ ശിരസ് കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുന്നത് എന്ന ഒരു ശാസ്ത്രസത്യം ഇവിടെ വാൽമീകി തൻ്റെ കൃതിയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നാലുവശത്തും ഓരോരോ ആനകളുണ്ട്. അതിൽ കിഴക്കുഭാഗത്ത് നിൽക്കുന്ന ആനയുടെ പേരാണ് വിരൂപാക്ഷൻ. അതിനെയാണ് ഈ കുതിരയെ അന്വേഷിച്ചു പോയ മക്കൾ കാണുന്നത്. ഈ കാഴ്ചയാണ് സഗരന്റെ മക്കൾ കാണുന്നതെന്ന് വാൽമീകി പറയുന്നു. സഗരന്റെ മക്കൾ ഭൂമിയുടെ കിഴക്കു ഭാഗത്ത് കൂടിയാണ് താഴേക്ക് പോയത്. അതിനാൽ കിഴക്കു ഭാഗത്തുള്ള ആനയായ വിരൂപാക്ഷനെ മാത്രമേ കാണുന്നുള്ളൂ ഈ ഭാഗത്ത്. ഇനി ഈ ഭൂമിയിൽ ഭൂമികുലുക്കം ഉണ്ടാകുന്നതിൻ്റെ കാരണം കൂടി കണ്ടുപിടിച്ചു പറയുന്ന ത്രികാലജ്ഞാനിയായ വാൽമീകിയെ നമുക്ക് ഇവിടെ കാണാം. അതും കൂടി നോക്കുന്നത് കൗതുകകരമായിരിക്കും. ഒന്ന് നൂറ്റി നാൽപ്പത് പതിനഞ്ച്. യഥാ പർവണി കാകുൽസ്ഥ വിശ്രമാർത്ഥം മഹാഗജ ഖേദാച്ചാലയതേ ശീർഷം ഭൂമികമ്പത്തദാ ഭവേത്. അന്വയം: ഹേ കാകുൽസ്ഥ, യഥാ പർവണി സഹ മഹാഗജഃ വിരൂപാക്ഷഃ ഖേദാത് ശീർഷം ചാലയേത് തഥാ ഭൂമികമ്പഃ ഭവേത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. ഹേ കാകുൽസ്ഥ, രാമന്റെ പര്യായമാണ് കാകുൽസ്ഥൻ, അല്ലയോ ശ്രീരാമ, യഥാ പർവണി എപ്പോഴാണോ ഇടയ്ക്കിടയ്ക്ക്, യഥാ പർവണി എപ്പോഴാണോ ഇടയ്ക്കിടയ്ക്ക്, സഹ മഹാഗജഹ ആ വലിയ ആന, വിരൂപാക്ഷൻ എന്ന് പറയുന്ന ആന, ഖേദാത് ക്ഷീണം കൊണ്ട്, ശീർഷം ചാലയേത് തൻ്റെ തല ഒന്ന് അനക്കുന്നത്, ഭൂമിയെ അനക്കാതെ പിടിച്ചു നിർത്തിയിരിക്കുന്ന തല ക്ഷീണം കൊണ്ട് എപ്പോഴാണോ ഒന്ന് അനക്കുന്നത്, തഥാ അപ്പോഴാണ് ഭൂമി ഭൂമിയുടെ ആ ഭാഗത്ത് കമ്പഹ ഭവേത് ഭൂകമ്പം ഉണ്ടാകുന്നത്. നോക്കുക, എത്രയോ നാൾ നമ്മൾ അന്വേഷിച്ച് നടന്ന സത്യമാണ് ഇവിടെ രാമായണത്തിൽ വാൽമീകി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എത്ര കൃത്യമായിട്ടാണ് ഭൂകമ്പം ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ ത്രികാലജ്ഞാനിയായ വാൽമീകി പറയുന്നത്. ഈ ഭൂമി നിശ്ചലമായി നിൽക്കുന്നത് എങ്ങനെയെന്നും ഈ ഭൂകമ്പം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിൻ്റെയുമെല്ലാം രഹസ്യം അഥവാ ശാസ്ത്രീയ സത്യമാണ് ഇവിടെ വാൽമീകി വെളിപ്പെടുത്തി വച്ചിരിക്കുന്നത്. സനാതന ശാസ്ത്രജ്ഞന്മാർക്ക് അറിവില്ലായിരുന്നു എന്ന് മാത്രം പറയരുത്. അന്നത്തെ കാലത്ത് ഇത്തരം അറിവുകൾ കിട്ടാനുള്ള സാധ്യതകൾ കുറവായിരുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പ്രാചീന ഋഷിമാർ പകർത്തിവെച്ച ഇത്തരം അറിവുകൾ അന്നത്തെ സത്യങ്ങളായിരുന്നു. ഗോത്രവിജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ എഴുതി വയ്ക്കപ്പെട്ട ചില വിശ്വാസങ്ങൾ മാത്രമായിരുന്നു ഇവ. ഇത്തരം വിശ്വാസങ്ങളുടെ ആകത്തുകയായ സനാതന ഗ്രന്ഥങ്ങളിലെ ഇത്തരം ശാസ്ത്രീയ സത്യങ്ങളെ മുൻനിർത്തിയാണ് സനാതനധർമ്മ സംസ്കാര കാലഘട്ടം ഒരു സുവർണ കാലഘട്ടമായിരുന്നു എന്നും ഒരു ശാസ്ത്രീയമായ മുന്നേറ്റങ്ങളുടെ കാലഘട്ടമായിരുന്നു എന്നെല്ലാം ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭൂകമ്പമുണ്ടാകുന്നത് എങ്ങനെ എന്ന സനാതനശാസ്ത്രം എന്താണെന്ന് ബോധ്യപ്പെട്ടു കാണുമെന്ന് ചാർവാകൻ കരുതുന്നു. ഇത്തരം അറിവുകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.